നമസ്കാരം. കൈരളി ചാനലിലെ ഇന്നലത്തെ നിലമ്പൂരിലെ ഒരു ടോക്ക് ഷോ കാണുകയായിരുന്നു. യൂത്തന്മാരുടെ ഒരു ബഡായി അടിയെ ലൈവായിട്ട് DYFI സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള വി വസീഫ് പൊളിക്കുന്ന കേട്ടിട്ട് നമ്മൾ അറിയാതെ ചിരിച്ചു പോകില്ലേ? ചില രംഗങ്ങൾ കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട്, അതായത് ബഡായി അടിച്ച് പിടിച്ചു നിൽക്കുന്നവരുടെ മുന്നിലേക്ക് ഒറ്റ ചോദ്യം മതി അവർ തെറിച്ചു പോകാനെന്ന് പറയുന്നില്ലേ? വിഷയം മറ്റൊന്നും ആയിരുന്നില്ല, അവരുടെ MPയെ കുറിച്ചുള്ള ചോദ്യമാണ്. വയനാട് MPയെ നിങ്ങൾക്ക് എല്ലാവർക്കും സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് എത്തിപ്പെടാൻ പറ്റുന്ന വ്യക്തിയാണോ എന്നുള്ള ചോദ്യം വസീഫ് ഉന്നയിച്ചപ്പോഴുള്ള ആ മെഴുകലും ഉരുണ്ടുകളിയും ഒന്ന് കണ്ടേ.
അതിന് ഏറ്റവും മിടുക്കനായ MLA ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. മലയാളം പറഞ്ഞാൽ മനസ്സിലാകുന്ന MLA ആണ്. നിങ്ങൾക്ക് അങ്ങോട്ട് പറയാം, സംസാരിക്കാം. MLA ആവട്ടെ എന്ന്. MLA ആയിട്ട് കിട്ടുണ്ടോ ഇല്ലേന്നല്ലേ നോക്കണ്ട്. നിങ്ങൾ ഇവിടുന്ന് ജയിപ്പിച്ചിട്ടോ MP ഉണ്ടല്ലോ ഇവിടെ. നിങ്ങൾക്ക് ആർക്കേലും ഒന്ന് പറയാൻ പറ്റും? അഷ്റഫ് അലി സംസാരിക്കുമോ MP-യോട്? ഒന്ന് പറ. ഇപ്പൊ
ഞാൻ പലതവണ സംസാരിച്ചിട്ടുണ്ട്.
ഒന്ന് പിന്നെ എന്നൊന്ന് സംസാരിക്ക്.
പലതവണ സംസാരിച്ചിട്ടുണ്ട്.
ഫോൺ വിളിച്ച് സംസാരിക്ക്. ഇപ്പൊ ഒന്ന് ഫോൺ വിളിച്ച് സംസാരിക്ക്, സംസാരിക്ക്. ഞാൻ വിളിക്കാം സ്വരാജിനെ. അയ്യോ ഒന്ന് വിളിക്കാം എന്റെ MP-നെ. വേറെ ബടായി അടിക്കല്ല മോനെ. ഇവിടെ യൂത്ത് കോൺഗ്രസ്സുകാരെന്നെ പറയും ഞങ്ങൾ കുടുങ്ങിന്ന്. മരിച്ചാ വരലുണ്ടോ? അപകടം ഉണ്ടായ വരലുണ്ടോ? വന്യജീവി ആക്ട് ആരുടെ പ്രശ്നം? അപ്പൊ ആന ചവിട്ടിയ പറയണ്ടല്ലോ. ഇത് മറ്റേ ആള് പോയത് എന്തുകൊണ്ടാ അറിയോ? സ്ഥാനാർത്ഥി ആയതുകൊണ്ടാ. സ്ഥാനാർത്ഥിയാവാൻ കുപ്പായിട്ടോണ്ടാ. സ്ഥാനാർത്ഥിയാവാൻ കുപ്പായിടുകയും പിന്നെയും സ്ഥാനാർത്ഥിയാവാൻ ആഗ്രഹിച്ചു നടക്കുന്നവരും ഇങ്ങനെ ഷോ വർക്ക് നടത്തും. സ്വരാജിന് അതിന്റെ ആവശ്യമില്ല. സ്വരാജ് ഞങ്ങളുടെ പാർട്ടിയുടെ നേതൃത്വമായിരുന്നു. ഈ കേരളത്തിലെ പാർട്ടിയെ ചിട്ടയായി മുന്നോട്ട് കൊണ്ടുപോവുകയും ആ ചിട്ടയായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഈ നാടിന്റെ പ്രതിസന്ധിയും പ്രയാസവും അറുതി വരുത്തുന്നതിന് ഈ നാടിനെ കൂട്ടായി കൊണ്ടുപോകുന്നതിന്റെ നേതൃത്വമായിരുന്നു. അദ്ദേഹം വന്നിട്ട് എടക്കര പഞ്ചായത്തിലെ ബെഞ്ചുമ കുത്തിരുന്നിട്ട് സിഗരറ്റും വലിച്ച് വർത്താനം പറയണം, ആന കുത്തിയെടുത്ത് പോകണം എന്നല്ല പറയണം. MLA ആയതിനു ശേഷം നിങ്ങൾക്ക് പറയാം. ഞങ്ങൾ ഇപ്പോഴും ചോദിക്കുകയാണ്, നിങ്ങളുടെ MP നേരത്തെ രാഹുൽ ഗാന്ധി, അതിനുശേഷം സോണിയാഗാന്ധി, നിങ്ങൾ പറഞ്ഞുകൊണ്ട് പറയാട്ടോ, ഇവിടെ വന്നിരിക്കണം എന്നുള്ള അഭിപ്രായം ഞങ്ങൾക്കില്ല. ഇവിടെ നിങ്ങളെ കല്യാണത്തിന് വരുന്ന ആളാ, നിങ്ങളെ ഈ മറ്റേ കവളപ്പാറയിൽ വന്ന ആളാ, അതിനുശേഷം വന്ന ആളാ, ഒന്നുമല്ല. നിങ്ങൾ ജയിപ്പിച്ചു വിടുക. രാജാവാണ്. എന്തിനു ജയിപ്പിച്ചു വിടുന്നത്? പച്ചക്കൊടി പോലും അരേ തീരിട്ട് അങ്ങനെ പിടിച്ചിട്ട് അൽഹംദുലില്ലാഹ് കുത്തുക. അങ്ങനെ നാണില്ലാത്തവർ വന്നിട്ട് എന്ത് വർത്താനാ പറയുന്നത്? ഇവർക്കൊക്കെ ഞാൻ പറഞ്ഞുതരാം എന്റെ പ്രിയപ്പെട്ടവരെ, ഇവർക്കൊക്കെ ഇഷ്ടമാണ് സ്വരാജിനെ, ഒരു തർക്കവും വേണ്ട.
കണ്ടല്ലോ എന്ത് പറയാനെന്നാണ് ആ ചോദ്യം തന്നെ. എനിക്കൊന്ന് ഫോൺ ചെയ്താണ് കാണട്ടെ. ഫോണെങ്ങാനും ഇന്നലെ ചെയ്തിരുന്നെങ്കിൽ നാണം കെട്ടിനി വെളിയിറങ്ങി അടക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ടായാലേ. വസീഫ് അങ്ങ് പറഞ്ഞു പോയതിനോടൊപ്പം വെല്ലുവിളി അവിടെ സ്റ്റോപ്പ് ചെയ്ത് നിർത്തിയിരുന്നെങ്കിൽ ഇന്നലെ UDFനെ ന്യായീകരിക്കാൻ വന്ന വ്യക്തിയുടെ ഊപ്പാട് വന്നേനെ. കാര്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവർക്കറിയാം, ഈ സാധാരണക്കാരായിട്ടുള്ള ഒരു നേതാക്കന്മാർക്കും ആക്സസ് ചെയ്യാൻ പറ്റിയ ഒരു നേതാവല്ല ഈ നെഹ്റു കുടുംബത്തിലുള്ളവർ. അവരടുത്തേക്ക് ചെല്ലാനോ സാധാരണക്കാർക്ക് അവരോട് അവരുടെ പ്രശ്നങ്ങൾ പറയാനോ ഒരിക്കലും അവസരം ഉണ്ടാകാറില്ല. കാര്യം അവർ കേരളത്തിലെ കാണാറില്ല. അങ്ങനെയുള്ളൊരു MPയെ സൃഷ്ടിച്ച് വെച്ചിട്ടാണ് കേരളത്തിലെ ബാക്കിയുള്ളവരെ കുറ്റം പറയാൻ ഒരു ഉളുപ്പുമില്ലാതെ നടക്കുന്നത്. അതിനെ ലൈവായിട്ട് അങ്ങ് പൊളിച്ചു കൊടുത്തു, അവിടെ നിർത്തിയില്ല. മറ്റൊരു ലീഗൻ അവിടെ വന്ന് വേദിയിലിരുന്നിട്ട് ന്യായീകരിക്കാൻ ശ്രമിച്ചു. ആര്? സ്വരാജ് തോറ്റതിനെ കുറിച്ച് പറഞ്ഞായിരുന്നു മഹാന്റെ പരിഹാസം. അതിനെന്ത് വേണം? വയറ് നിറച്ച് തന്നെ അദ്ദേഹത്തിനും കൊടുത്തിട്ടുണ്ട്.
മുസ്ലിം ലീഗ് ആണോ കോൺഗ്രസ് ആണോ എന്നറിയില്ല, ഏതായാലും UDF പ്രതിനിധി അദ്ദേഹം പറഞ്ഞ അദ്ദേഹം പറഞ്ഞ്, അല്ല സുഹൃത്തെ, ഒരു കാര്യം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാ, നിങ്ങൾക്കും ബോധ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം സ്വരാജ് തൃപ്പൂണിത്തറയിൽ പരാജയപ്പെട്ടതിന്റെ 10 ഇരട്ടിയിലധികം വോട്ടിന് പരാജയപ്പെട്ട ആളെയാണ് ഇപ്പോ നിങ്ങൾ നിലമ്പൂരിൽ ഗതിയില്ലാതെ അംഗീകരിക്കുന്നത്. ഓക്കെ, ഇനി ഞാൻ പറയാം. അങ്ങനെ ബഹളം വെക്കല്ലേ സുഹൃത്തെ, ഇനിയുണ്ട്, ഇനിയുണ്ട്. ഒന്നിച്ച് തർക്കിച്ചോ, ഒന്നിച്ച് തർക്കിച്ചോ, ഒന്നിച്ച് തർക്കിച്ചോ മോനെ, ഒന്നിച്ച് തർക്കിച്ചോ, ഒന്നിച്ച് തർക്കിച്ചോ.
ഒന്ന് കേട്ടിട്ടാവാം, കേട്ടിട്ടാവാം.
പിന്നെ കുഞ്ഞാലിക്കുട്ടി, നമ്മുടെ കുഞ്ഞാലിക്കുട്ടി ഇല്ലേ, കുഞ്ഞാലിക്കുട്ടി നിങ്ങളെ സാക്ഷാൽ കുഞ്ഞാപ്പ ഇപ്പൊ അൻവറിന്റെ വീട്ടിൽ പോയിട്ട് തടവിട്ട് കൂടെ കൂട്ടണമെന്നും അൻവർ പറയുന്നതെല്ലാം ശരിയാണ്, ആര്യാടൻ പറഞ്ഞത്, ആര്യാടനെ കുറിച്ച് പറഞ്ഞതും ശരിയാണ്, ഒക്കെ ശരി തന്നെയാണ്, നമുക്കൊന്ന് പഞ്ചായത്താക്കാന്ന് പറഞ്ഞ കുഞ്ഞാലിക്കുട്ടിയില്ലേ, ഈ കുഞ്ഞാലിക്കുട്ടി എവിടെ തോറ്റതാ? കുറ്റിപ്പുറത്ത് തോറ്റതാ. അവിടെ വേറെ ആൾ തോറ്റുണ്ട്, ആരെന്നറിയോ? ET Muhammad Basheer. ആ ET Muhammad Basheer തീവ്രവാദിയാണ്, ലക്ഷണമൊത്ത തീവ്രവാദിയാണെന്ന് പറഞ്ഞത് ആരാ? ഈ സ്ഥാനാർത്ഥിയുടെ ബാപ്പയാ പറഞ്ഞത്. അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ, അവരും തോറ്റതാ. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് സുഹൃത്തെ, ഇങ്ങനെ ഇങ്ങനെ ഹാലിളകല്ലേ, ഹാലിളകല്ലേ. ഞാൻ പറഞ്ഞുതരാ, ഇനിയും പറഞ്ഞുതരാ, പിന്നെ പറഞ്ഞുതരാ, പിന്നെ നിങ്ങൾ പറഞ്ഞുതരാ, ആ പിന്നെ പറഞ്ഞുതരാ. ഇരിക്ക്, ഒരു ക്ഷമ കാണിക്ക്. ഇയാൾ പറഞ്ഞു ഈ മറ്റ് സ്ഥാനാർത്ഥി UDFന്റെ സ്ഥാനാർത്ഥി അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ. അതിന് വളരെ മനോഹരമായിട്ട് പറഞ്ഞു. അങ്ങനെ ഭരിച്ചിട്ട് ആ പഞ്ചായത്തും ആ മുനിസിപ്പാലിറ്റിയും ഒക്കെ ഞങ്ങൾ ജയിക്കാത്ത മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തും ഒക്കെ ഞങ്ങൾക്ക് തന്നു, നിയമസഭയും ഞങ്ങൾക്ക് തന്നു. വളരെ മനോഹരമായിട്ട് ഇവിടെ ആ വികസന പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. ആ വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ആ വോട്ട് ചോദിക്കുന്നത്. അതിന് ഏറ്റവും മിടുക്കനായ MLA ഞങ്ങൾ മത്സരിപ്പിക്കുന്നത്. അല്ല അല്ല, നിങ്ങൾ ബേജാറല്ല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്, ബേജാറാവല്ലേ, ബേജാറല്ലേ, ബേജാറല്ലേ, അവിടെ ഇരിക്ക്. ഇത് ഗുസ്തിയല്ല, അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ആ ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ. ആ അല്ല, അവിടെ ഇരിക്ക്, ഞാൻ പറഞ്ഞുതരാം. ഒരു നമ്മൾ അറിയാനാണല്ലോ, അറിയാനും പഠിക്കാനും ആണല്ലോ, ജനങ്ങളെ കേൾപ്പിക്കാനും ആണല്ലോ.
അതാ കേൾക്കൂ, അദ്ദേഹം പറയുന്നത് കേൾക്കൂ സുഹൃത്തെ, അദ്ദേഹം പറയുന്നത് കേൾക്കൂ, അദ്ദേഹം പറയുന്നത് കൂടി കേൾക്കൂ, എന്നിട്ട് തർക്കിച്ചോളൂ.
ഞാൻ പറഞ്ഞോട്ടെ, ഇതാണ് ഇവരുടെ സ്വഭാവം. ആ തൃപ്പൂണിത്തറയിൽ പോയി എന്നുള്ളതല്ലേ, അത് നിങ്ങൾ അംഗീകരിക്കണ്ടേ?
ആ വസീഫ്, വസീഫ്, വസീഫ്. ആ
ഈ കേരളത്തിലെ ഏറ്റവും വലിയ അഴിമതിക്കാരൻ ആരെന്ന് ചോദിച്ചാൽ കെ ബാബു എന്നായിരുന്നു ഞങ്ങൾ DYFI പറഞ്ഞിരുന്നത്. അങ്ങനെ പറഞ്ഞ കെ ബാബുവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ ജനാധിപത്യപരമായി തോൽപ്പിക്കണം. അതിന്റെ ഉത്തരവാദിത്വം യുവജന സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറി നേരിട്ട് പോയി ഫൈറ്റ് ചെയ്തു. എവിടെ? തൃപ്പൂണിത്തറയിൽ.
അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബാബു തിരിച്ചും തോൽപ്പിച്ചു.
ആയിരക്കണക്കിന് വോട്ട്. ഇല്ല, കേക്ക് ബഹളം വെക്കല്ലേ സുഹൃത്തെ, ഒരു മാന്യത കാണിക്ക്, ഒരു മാന്യത കാണിക്ക്.
അല്ല അല്ല, നിങ്ങൾ പറയുമ്പോ നിങ്ങളുടെ കൂടെയുള്ള എല്ലാവരും ബഹളം വെക്കുന്നത് കാണാതെ പോകരുത്.
ഞാൻ കാണിക്കില്ല. ഒരു മാന്യത
അത് കാണാതെ പോകരുത്.
അല്ല അഷ്റഫ് അലി, അതില്
കാണിക്ക്, ഒരു മാന്യത കാണിക്ക്. പതിനായിരക്കണക്കിന് വോട്ടിന് കെ ബാബു ജയിച്ച മണ്ഡലത്തിൽ ഇവിടെ നിന്ന് നിലമ്പൂരിൽ നിന്ന് പോയ DYFIയുടെ നേതാവ്, ഈ നാടിന്റെ അഭിമാനം സഖാവ് m swaraj ഈ കേരളത്തിന് വേണ്ടി അഴിമതിക്കാരനെ മലർത്തിയടിച്ചു തൃപ്പൂണിത്തറയിൽ. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ചെയ്ത പണി എന്താ അറിയോ? കേസ് സുപ്രീം കോടതിയിലാ, സുപ്രീം കോടതിയിലാ കേസ്. നിങ്ങൾ മതം പറഞ്ഞു, ജാതി പറഞ്ഞു, പല നോട്ടീസുകൾ ഇറക്കി. ആ കേസ് സുപ്രീം കോടതി നടക്കുക. പല തവണ സ്വരാജിന് അനുകൂലമായി വിധി വരുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ കേസ് എണ്ണം പറഞ്ഞ ചെറിയ വോട്ടുകൾക്കാ തൃപ്പൂണിത്തറയിൽ സ്വരാജിന്റെ നാടല്ലാത്ത എത്രയോ അപ്പുറമുള്ള ഒരു നാട്ടിൽ സ്വരാജ് പരാജയപ്പെട്ടത്.
ഓക്കെ, ശരി.
അതാ പരാജയപ്പെട്ടത്.
ഇതിലെ
അപ്പൊ ഞങ്ങൾ പിന്നെ ഞാൻ പറയാം, നിങ്ങൾക്ക് പത്തനംതിട്ടയിൽ നിന്ന് മറ്റേയാളെ കൊണ്ടുവന്നിട്ട് എവിടെ മത്സരിപ്പിക്ക, ഇവിടെ മത്സരിപ്പിക്ക, ഉത്തരേന്ത്യ നാളെ കൊണ്ടുവന്ന് വയനാട്ടിൽ മത്സരിപ്പിക്ക, ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല.
കോടതിയിലാണ്, കോടതി കേസാണ്, കോടതി കേസ്.
നിലമ്പൂരുകാരൻ സ്വരാജിന് ഇവിടെ മത്സരിക്കാൻ പറ്റൂലേ?
അല്ലേ? നമ്മുടെ നാട്ടിൽ പണ്ട് പറയും, സ്വന്തം കണ്ണിലെ കോലെടുത്തിട്ട് വേണം മറ്റൊരുത്തന്റെ കണ്ണിലെ കരടെങ്കിലും എടുക്കാൻ പോവാൻ. ഇതൊന്നുമില്ല, ഞങ്ങളതെല്ലാം മഹത്തരമാണെന്നങ്ങ് ചിന്തിക്കുകയാണ്. എന്നിട്ടാണ് ഇറങ്ങി നിന്ന് അപ്പുറത്തുള്ളവരെ കുറ്റം പറയുന്നത്. അടിമുടി തോറ്റിട്ടുള്ളവരെ എല്ലാത്തിന്റെയും കാര്യങ്ങളങ്ങ് മറന്നതിന് ശേഷം ഞങ്ങൾക്കറിയാവുന്നതാണ് വിശാലമായ ചിന്താഗതി എന്ന് വിചാരിക്കുന്നത്. ഈ ലീഗന്മാരെയൊക്കെ സംബന്ധിക്കുന്നിടത്തോളം അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോഴുമുള്ളൊരു പ്രശ്നമുണ്ട്. ഇവർക്ക് വല്ലാത്ത രാജഭക്തിയുടെ ഒരു പ്രശ്നമുണ്ട്. അതായത് കുടുംബക്കാരോടൊരു പ്രത്യേക ഭക്തി, പണമുള്ളവനോടൊരു പ്രത്യേക ഭക്തി, ഇങ്ങനെയുള്ള ഭക്തി മൂത്തിട്ട് ചില നേതാക്കന്മാർ എന്ത് പറഞ്ഞാലും തൊണ്ട തൊടാതെ വിഴുങ്ങും. ആ അറിവും വെച്ചിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയാൻ ശ്രമിക്കും. അതോടുകൂടി പൊളിയും. പൊളിയുമ്പോ ദേ കണ്ടില്ലേ എന്താണ് ചെയ്യുന്നത്, ഇരിക്കപ്പൊറുതിയില്ലാതെ എടുത്തു ചാടി ഗുസ്തി മത്സരം പോലെ പുറത്തേക്ക് വരും. അഭിപ്രായം പറയുന്നവർക്ക് അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അറിയാവുന്നവർക്ക് ഒരു വെപ്രാളവും വരില്ലെന്നേ, മറുപടി അവിടെ കൃത്യമായി തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടേണ്ടി വരുന്നതെന്ന് പറഞ്ഞാൽ മൂട്ടിൽ തീ പിടിക്കുന്നതുകൊണ്ടാണ്. പിന്നീട് അതിനെക്കുറിച്ചൊന്നും പറയില്ല. സാധാരണഗതിയിൽ വിളിച്ചു കൂവുന്ന പോലെ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറഞ്ഞ് ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അടുത്ത വിഷയത്തിലേക്ക് പോയി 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 രക്ഷപ്പെട്ടു പോകുന്ന പതിവാണ്. പക്ഷെ മൈക്കും ക്യാമറയും ഉണ്ടായിരുന്നത് കൊണ്ട് ഒരേ സന്ദർഭത്തിൽ രണ്ടു പേരുടെ പുക കണ്ട ഒരു അവസ്ഥയുണ്ടായെന്ന് ആ ടോക്ക് ഷോ കണ്ടപ്പോൾ പറയേണ്ടി വരികയാണ്. എന്തായാലും വസീഫിനോട് പറയാനുള്ള ഒരു കാര്യം, ഇങ്ങനെയൊക്കെ പരസ്യമായിട്ടൊക്കെ ഇവരെയൊക്കെ ഇങ്ങനെ ഒരു ദയാവധം നടത്തി അങ്ങ് കടന്നു പോകുമ്പോൾ നാളുകളിൽ പുറത്തിറങ്ങി നടക്കുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് ആലോചിക്കുക. കാര്യം ഇവരൊക്കെ വീരശൂര പരാക്രമികളാണ്. ആർക്ക്? അവർക്ക് തന്നെ. പുറത്തിറങ്ങി അവർക്കറിയാവുന്ന അല്പബുദ്ധി അല്ലെങ്കിൽ അല്പമായിട്ടുള്ള കള്ളത്തരങ്ങളും കൊണ്ട് വന്നു കഴിഞ്ഞാൽ വസ്തുതകളുടെ ഒരു നീണ്ട വിവരണം കിട്ടുമ്പോൾ അവർക്ക് ഉത്തരം മുട്ടും, അവിടെ കിടന്ന് മെഴുകും, അത്രയേ ഉള്ളൂ. അത് തന്നെയാണ് അവിടെ കണ്ടത്. ഒരുപക്ഷെ പലപ്പോഴും ഇത്തരക്കാരെ രക്ഷപ്പെടുത്താൻ പല ചാനൽ ചർച്ചകളിൽ അവതാരകരുടെ രൂപത്തിൽ ഇവരുടെ ആൾക്കാരുണ്ടാകാറുണ്ട്. ഇവിടെ അതില്ലാത്തത് കൊണ്ട് നിഷ്കരുണം തേഞ്ഞൊട്ടേണ്ടി വന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.